പണ്ട് ഗുരുകുലവാസം കഴിഞ്ഞു പോകുന്ന ശിഷ്യരോട് ഗുരു ഉപദേശിക്കുന്ന വാക്യമാണ് സത്യാന്ന പ്രമദിതവ്യം എന്ന്. സത്യത്തിൽ നിന്ന് പ്രമാദം ചെയ്യരുത് എന്നാണ് ഇതിനർത്ഥം. വിശേഷിച്ചും ഗൃഹസ്ഥാശ്രമിയോടാണ് ഈ ഉപദേശം. ലോകത്തിലെ വിവിധ വിഷയങ്ങളും വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിക്കുമ്പോൾ പല ഘട്ടങ്ങളിലും സത്യത്തിൽ നിന്ന് പിന്തിരിയാൻ നാം പ്രേരിതരായേക്കാം. അപ്പോഴെല്ലാം മനസ്സിൽ സൂക്ഷിക്കേണ്ട ഉപദേശമാണ് സത്യാന്ന പ്രമദിതവ്യം. ധാർമ്മികമായ ജീവിതത്തിനും ഉന്നതിക്കും ഏറ്റവും ആദ്യം വേണ്ടത് സത്യനിഷ്ഠയാണ്. ലോകവും ധർമ്മവുമെല്ലാം സത്യത്തിൽ തന്നെ നിലനിൽക്കുന്നു. മനസ്സിലും വാക്കിലും പ്രവൃത്തിയിലും ഒന്നായിരിക്കുക തന്നെ സത്യനിഷ്ഠയിൽ മുഖ്യം. യാതൊരു കാരണവശാലും ഹിതത്തിനോ പ്രിയത്തിനോ വേണ്ടി സത്യത്തെ പരിത്യജിക്കരുതെന്നാണ് ഋഷിമാർ പറയുന്നത്. ഏതെങ്കിലും വ്യക്തിക്കോ സാഹചര്യത്തിനോ പ്രിയവും ഹിതവുമാകുമെന്ന് വന്നാൽ പോലും അസത്യം പറയരുത്. ഏതൊരാളാണോ അസത്യം പറയുന്നത് അയാൾ വേരോടുകൂടി ഉണങ്ങിപ്പോകുമെന്നാണ് ശ്രുതിവാക്യം. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ശാന്തതയിൽ നിന്നും പരിശുദ്ധിയിൽ നിന്നുമാണ് ശക്തമായ വാക്കുകളുടെ ഉത്ഭവം. സ്വാമി വിവേകാനന്ദൻ.
അടുത്തതായി ശ്രീ കാവാലം ശ്രീകുമാർ സ്വരൂപാനുസന്ധാന അഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
യദാനന്ദരൂപം പ്രകാശ സ്വരൂപം നിരസ്ത പ്രപഞ്ചം പരിച്ഛേദഹീനം അഹം ബ്രഹ്മവൃത്യൈകഗമ്യം തുരീയം പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. യദാനന്ദരൂപം പ്രകാശ സ്വരൂപം നിരസ്ത പ്രപഞ്ചം പരിച്ഛേദഹീനം അഹം ബ്രഹ്മവൃത്യൈകഗമ്യം തുരീയം പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി.